പോക്സോ കേസ് പ്രതിയെ സ്കൂളിലെ ചടങ്ങിൽ ഉൾപ്പെടുത്തിയത് ശരിയല്ലെന്നും ഗൗരവതരമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതുവരെ പോക്സോ കേസിൽ ഉൾപ്പെട്ട 12 അധ്യാപകരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. സ്കൂൾ മാനേജറോട് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുമെന്നും ഇല്ലെങ്കിൽ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് സ്കൂളിലെ 2025-2026 അധ്യയന വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണ് പോക്സോ കേസ് പ്രതിയെ പങ്കെടുപ്പിച്ചു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികൾ പൊതുവിൽ മാധ്യമങ്ങളിലും നാട്ടുകാരുടെ വന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണത്തിന് വേണ്ടി അപ്പോൾ തന്നെ ഞാൻ ചുമതലപ്പെടുത്തി. അപ്പം അതിനെ സംബന്ധിച്ചിടത്തോളം നടപടി സ്വീകരിക്കും. എന്തായാലും പോക്സോ കേസ് പ്രതിയെ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ചത് ശരിയായില്ല. അത്തരക്കാരെ സംസ്ഥാനത്തെ സ്കൂളിൽ നടക്കുന്ന ഒരു പൊതുചടങ്ങിലും പങ്കെടുപ്പിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുകയാണ്.
പോക്സോ കേസ് പ്രതി മുകേഷ് എം നായർ പ്രവേശനോത്സവ ചടങ്ങിൽ പങ്കെടുത്ത സംഭവം ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് റിപ്പോർട്ട്. ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്കൂളിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്നും DD report. അതേസമയം മുകേഷ് എം നായരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് തങ്ങളാണെന്ന് JCI വ്യക്തമാക്കി. സ്കൂളിനുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും JCI പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, വളരെ കൃത്യമാണ് സർക്കാർ കാര്യത്തിൽ എടുത്ത നിലപാട്. മന്ത്രി പറഞ്ഞതാണ് പോക്സോ കേസിൽ ഉൾപ്പെട്ട 12 അധ്യാപകരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാളെ പോലും ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കരുതെന്നാണ്. പക്ഷേ ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പാൾ പറഞ്ഞത് തങ്ങൾ അറിഞ്ഞില്ല, JCI എന്ന് പറയുന്ന സംഘടനയായിരുന്നു ഈ ആളിനെ ഏർപ്പാടാക്കിയത് എന്നൊക്കെയാണ്. പക്ഷേ അവിടെ DDയുടെ തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, സ്കൂൾ അധികൃതർക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, ആര് സന്നദ്ധ, ഏത് സന്നദ്ധ സംഘടന വന്നാലും ആരൊക്കെ പങ്കെടുക്കുന്നു, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അന്വേഷിക്കേണ്ട ചുമതല സ്കൂളിനുണ്ട്, ഒഴിഞ്ഞു മാറാനാകില്ല. ഏതായാലും കർശന നടപടി ഉണ്ടാകാനുള്ള സാധ്യത കൂടി തെളിയുന്നുണ്ട്. ഷീജ, എന്തൊക്കെയാണ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനാവുന്നത്?
തീർച്ചയായും അജിം, തീർച്ചയായും സിജു, ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർശന നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. നിലവിലിപ്പോൾ ഏതായാലും വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യമാണ്. കാരണം ഈ സ്കൂൾ അധികൃതരല്ല നേരിട്ട് ഈ പോക്സോ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള മുകേഷ് എം നായരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതെങ്കിൽ പോലും ആ പരിപാടിയിൽ പങ്കെടുത്തു, സ്കൂളിൽ മുകേഷ് എം നായർ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്നുള്ള വീഴ്ച അത് ഉണ്ടായി എന്ന് തന്നെയാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അത് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടിയും വിശദീകരിച്ചത്. കാരണം ഈ വ്യക്തി സ്കൂളിൽ എത്തി അവിടെ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രഥമ അധ്യാപകരും മറ്റ് അധ്യാപകരും അറിയേണ്ടതാണ്, ഈ വ്യക്തിയുടെ ഒരു പശ്ചാത്തലം അറിയേണ്ടതാണ്. അത് അറിയാതെ പോയതും വലിയ വീഴ്ച തന്നെയാണ്. അതുകൊണ്ട് ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് വിശദമായി തന്നെ പരിശോധിച്ച് നടപടിയെടുക്കാൻ വേണ്ടി സ്കൂൾ മാനേജർക്ക് നിർദ്ദേശം നൽകുന്നതായിരിക്കും. സ്കൂൾ മാനേജർ നടപടിയെടുക്കാത്ത പക്ഷം സർക്കാർ നടപടിയിലേക്ക് കടക്കും എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയത്. ഇതിനൊപ്പം തന്നെ ഈ JCI എന്ന് പറയുന്ന സന്നദ്ധ സംഘടന അവരാണ് മുകേഷ് എം നായരെ ക്ഷണിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിൽ സ്കൂളിന് ഉണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും അവർ വ്യക്തമാക്കുന്നു. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പോക്സോ കേസ് പ്രതി സ്കൂളിലെ ചടങ്ങിൽ പങ്കെടുത്തത് ഗൗരവതരമായ വിഷയമാണ്. കർശന നടപടി ഉണ്ടാകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ സ്കൂൾ അധികൃതർക്ക് വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് DDയുടെ റിപ്പോർട്ട്.